Hello guys, Biggboss ഹൗസിൽ മന്ത്രവാദം നടക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള ഒരു ആരോപണമൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഏ ശാരിക ഉണ്ടല്ലോ, ശാരിക ബിഗ് ബോസിലായിരുന്ന ശാരിക ശാരിക ഔട്ടായതിന് ശേഷം ശാരിക അവരുടെ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചാനലിൽ ഒരാളെ കൊണ്ടുവന്നിട്ട് ബിഗ് ബോസിൻ്റെ മന്ത്രവാദ കളരി എന്നുള്ള രീതിയിലൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരത്തേട്ടനും ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കായിരുന്നു വെച്ചാൽ അന്തം വിട്ടത്. എനിക്ക് പെട്ടെന്ന് വിഷ്വൽ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കുറേ ഏലസും പുകയും അല്ലേ, തീയും പുകയും ഒക്കെ ആയിട്ടുള്ളൊരവസ്ഥ. അതേപോലെ അവിടെ എത്തിയിട്ട് ഓരോരുത്തർ മന്ത്രവാദം നടത്തുക. അതായത് അവിടെ ആരും പ്രാർത്ഥിക്കണമെന്ന് കാണാനില്ല. അപ്പോൾ ആളുകൾ ചിലപ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇല്ലേ മന്ത്രവാദം പ്രാർത്ഥിക്കുന്നുണ്ടാവുക. നിങ്ങളാ സീനാച്ചൊക്കെ ഇപ്പം നെവിനൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടാവില്ലേ, ഷാനവാസൊക്കെ നശിച്ചു പോട്ടെ, ഏ നശിച്ചു പോട്ടെ ഇതൊക്കെ. അതേപോലെ പുറത്ത് അരുവോള് പ്രാർത്ഥിക്കുക, ഏ അതേപോലെ മുളക് പൊടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എറിയുക അവസ്ഥ ആലോചിച്ച്. അതുപോലെ എന്താ പറയുക, മറ്റേ ഇതിൻ്റെ എന്താ പറയുക, മുളകില്ലേ, മുളകൊക്കെ പിച്ചി ചീത്തിട്ടൊക്കെ എറിയുക, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ. എന്താ ഇപ്പം ഇത്? എന്തായാലും നോക്കി നോക്കുക ഗൈസ്. ഇത് ഇല്ലൂമിനാറ്റി, അതേപോലെ തന്നെ ഡാർക്ക് എനർജി, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊന്ന് മൈൻഡിൽ വെക്കുക കേട്ടോ. അതായത് നമ്മൾ കാണുന്നത് മാത്രമല്ല ലോകം, ഒരു എനർജി എന്നൊരു സംഗതിയുണ്ട്, ഡാർക്ക് എനർജി അല്ലേ. അപ്പോൾ അതിന് ആ അങ്ങനൊരു സംഗതി ഉണ്ട്, ആത്മാവുണ്ട് എന്നൊക്കെ രീതിയിലുള്ള വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്കൊരു പക്ഷേ ഈ നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലുള്ള ഈ കുറേ തരത്തിലുള്ള കോൺട്രവേഴ്സികൾ, കോൺഫ്ലിക്റ്റുകൾ, ആരും ആരെയും വിശ്വസിക്കാത്ത അവസ്ഥ, പരസ്പരം പാരവെക്കുന്ന അവസ്ഥ അല്ലേ, അങ്ങനെ ഒരു നെഗറ്റീവ് വൈബില്ലേ, ഇതൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ എടുക്കാം. അപ്പോൾ എനർജി സെൻസിറ്റീവായ ആളുകൾക്ക് അവിടെ ജീവിക്കാൻ വളരെ പാടായിരിക്കും. അപ്പോൾ ഞാൻ എനർജി സെൻസിറ്റീവായൊരു മനുഷ്യനാണ്. ഞാനൊരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ, എൻ്റെ റൂമിലിരിക്കുമ്പോൾ പോലും അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോഴും എനിക്കൊരു നെഗറ്റീവ് വൈബ് അടിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അത് ഒരാളുടെ എക്സ്പ്രഷൻ തന്നെ എന്നെ ഭയങ്കരമായിട്ട് ബാധിക്കും. അത് ഫീലിംഗ് ടൈപ്പ് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും റൂമിലൊക്കെ പെയിൻ്റ് അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഡാർക്ക് കളറൊന്നും അങ്ങനെ അടിക്കലില്ല പലരും പൊതുവേ. അതുകൊണ്ടാണ് പലരും ലൈറ്റ് ബ്ലൂ അതുപോലെ വൈറ്റ് കളറൊക്കെ അടിക്കണത് അല്ലേ. ഇനി കളർ വെച്ചിട്ട് അതിൻ്റെ പൊളിറ്റിക്കൽ സംഗതി നോക്കണ്ട, ഞാൻ പറഞ്ഞു മാത്രം. അതായത് നമ്മുടെ മനസ്സിന് കുറച്ച് സമാധാനം കിട്ടുന്ന രീതിയിലുള്ള ലൈറ്റ് കളറുകളാണ്, ലൈറ്റ് യെല്ലോ അല്ലേ പലരും അടിക്കണ്ടാവുക. ഇപ്പോൾ ഡാർക്ക് റെഡൊക്കെ ആരെങ്കിലും അടിക്കുമോ റൂമിൻ്റെ ഉള്ളിൽ? അടിക്കണവരുണ്ടായിരിക്കാം. അപ്പോൾ ബിഗ് ബോസിൽ ഇങ്ങനെയുള്ള ഡാർക്ക് വൈബുകളാണുള്ളത് എന്നും അതേപോലെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ആളുകളൊക്കെ പരസ്പരം വിശ്വാസമില്ല, അപ്പോൾ അങ്ങനെ രീതിയിലാണ്. അപ്പോൾ എങ്ങനെ ഒരുത്തനിട്ട് പണി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായ കാര്യം ഒരാൾ പറയണമെങ്കിൽ അതിനൊരു നെഗറ്റീവ് സംഗതി എങ്ങനെ എടുക്കാം, എങ്ങനെ അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ, ട്വിസ്റ്റ് ചെയ്യാം, അങ്ങനെ രീതിയിലൊക്കെയാണ് ആളുകൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതി എല്ലാം കൂടി വെച്ചുകൊണ്ട് തന്നെ അവിടെ ഒരു ഡാർക്ക് വൈബ് വരുന്നുണ്ടായിരിക്കാം.
എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട് ഇതിൽ കുറച്ച് കമൻറ്റുകളൊക്കെ. അപ്പം നമുക്ക് നോക്കാം കേട്ടോ, ആദ്യം കുറച്ച് കമൻറ്റുകൾ നോക്കാം. അത് പെട്ടെന്ന് ഔട്ടാവുന്നവർക്ക് മാത്രം തോന്നുന്ന ഒരു പ്രത്യേകതരം ചാത്തൻ സേവ ആവുന്നത്. ബിഗ് ബോസിൽ ചാത്തൻ സേവ ഉണ്ട് എന്നുള്ള രീതിയിലാണുള്ള സംഗതി. റഫായിൽ വന്നുള്ള ഒരു റിപ്ലൈ കമൻറ്റാണ്. ബിഗ് ബോസ് ഒരു തലച്ചോറ് ഉപയോഗിച്ച് കളിക്കേണ്ട ഒരു ഗെയിമാണ് ചെസ്സ് കളിക്കുന്ന പോലെ. വേറൊരു കാര്യം ശ്രദ്ധിക്കുക, അവിടെ നന്മമരം ആളുകളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഷോ അല്ല അത്. ലൈഫ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സർവൈവൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സംഗതിയായിട്ടാണ് ഗൈസ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊരു ഗെയിമല്ലേ. അപ്പോൾ അവിടെ ഒരു സമൂഹത്തിൻ്റെ ഒരു സംഗതിയാണ് അതൊരു ചെറിയൊരു മൈക്രോകോസം, ചെറിയൊരു ഭാഗം എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് ഹൗസ് ഉള്ളത്. അപ്പോൾ അവിടെ പിടിച്ചിക്കണമെങ്കിൽ ഇതൊക്കെ മനസ്സിലാവണം. അപ്പോൾ ഒരു ഡാർക്ക് വൈബ് ഉണ്ടായിരിക്കും അല്ലേ. അഖിൽ മാരാറുടെ അഖിൽ മാരാർ ബിഗ് ബോസിൽ പോകും മുമ്പ് പെരിങ്ങോട്ടുകരയിലുള്ള ദേവസ്ഥാനം കനാടി മഠത്തിൽ വന്നിട്ടുണ്ട്. അവരുടെ യൂട്യൂബ് ചാനലിൽ അത് കിടക്കുന്നുമുണ്ട്. മാരാരും ഭാര്യ ഒന്നിച്ചാണ് വന്നത്. ഇത് നൂറ് ശതമാനം ശരിയാണ്. പിന്നെ അതിന് താഴെ വന്നിട്ടുണ്ട് ഫീ feeling is because of many cameras placed anywhere inside. കുറേ ക്യാമറകൾ എവിടെ വേണമെങ്കിൽ വെച്ചിട്ടുണ്ട്. Naturally anyone who goes inside B B house is always alerted of the fact that is recorded and can be seen by anyone any time. ഇത് ആർക്കും എന്ത് വേണം, മനുഷ്യന്മാർക്ക് പ്രൈവസി ഇല്ല അതിൻ്റെ ഉള്ളിൽ, ബാത്റൂമിൽ മാത്രമേ പ്രൈവസി ഉള്ളൂ. അതുമല്ല, അതായത് നമ്മളെ ഏത് സമയം ആളുകൾ കാണും, എപ്പോൾ വേണമെങ്കിൽ കാണും എന്നുള്ളൊരു ആങ്സൈറ്റിയിലാണ് ആളുകളവിടെ ജീവിക്കുന്നുണ്ടായിരിക്കുക. പിന്നെ മറ്റ് കണ്ടസ്റ്റൻറ്റുകളുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഈസി അല്ല എന്ന് പറയുന്നുണ്ട്. ആങ്സൈറ്റി അവിടെ എപ്പോഴും ഉണ്ട്, ഈ ഉത്കണ്ഠ എപ്പോഴും ഉണ്ട്, അതൊരു നെഗറ്റീവ് ഫീലിംഗ് ആണ്. അപ്പോൾ അതിനെ ഫൈറ്റ് ചെയ്യണം ആളുകളവിടെ. അതായത് ഒരു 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 ചെറിയ വീട്ടിനുള്ളിലുള്ള, ഇപ്പം നമ്മുടെയൊക്കെ ചെറിയ വീട്, ചെറിയ വീട്ടിനുള്ള സമാധാനം സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ചുറ്റുമുള്ള ആളുകളുടെ ഒരു വൈബിനനുസരിച്ച് ഇരിക്കുമെന്ന് ശരിയാണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ അങ്ങനെ ഒരു നെഗറ്റീവ് വൈബ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ അത് ചാത്തൻ സേവയാണെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അതിൽ വേറൊരു പോയിന്റ് എന്താ വെച്ചാൽ, പലരും പറഞ്ഞു ബിഗ് ബോസിൻ്റെ ലോഗോ ഉണ്ടല്ലോ, ആ ഒറ്റക്കണ്ണ്, അത് ഇല്ലുമിനാറ്റിയാണ്, അത് ചാത്തൻ സേവയുമായി ബന്ധപ്പെട്ടാണ്, കൂടോത്രം ഇങ്ങനെയുള്ള സംഗതിയായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നൊക്കെ വാദിക്കുന്നവരുണ്ട്. അതവർ മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു സംഗതിയായിരിക്കുമല്ലേ, ആൻറ്റി ക്രൈസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ ഒരു സംഗതിയൊക്കെ. എനിക്കത് അങ്ങനെ തോന്നിയിട്ടുള്ളത്. എന്തപ്പത് മന്ത്രവാദ തട്ടിലേക്കാണോ കണ്ടസ്റ്റൻറ്റുകളെ കൊണ്ടുപോകണത് അങ്ങനെയൊക്കെ പറയും. ഇതെന്താ സംഭവമല്ലേ? ഏ പിന്നെ വേ ഇതിൽ വേറൊരു കാര്യം കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ മനുഷ്യർ വിചാരിക്കുകയാണ് മനുഷ്യരുടേതാണ് ലോകം, ഏ ഏലിയൻസ് എന്ന് പറയുന്നതൊന്നുമില്ല എന്ന് വിചാരിക്കുകയായിരിക്കുക. അപ്പോൾ ഏലിയൻസ് അപ്പുറത്ത് നിന്നിട്ടേ നമുക്ക് കാണാത്ത ആളുകൾ ഏലിയൻസ് അല്ലേ. അപ്പോൾ ഏലിയൻസ് അവിടെ നിന്ന് വിചാരിക്കണം ഏലിയൻസിൻ്റെ ഇത് മാത്രം ലോകം, മനുഷ്യരൊന്നുമില്ല, അങ്ങനെയാണ് അവസ്ഥ ആലോചിച്ചത്. അതുപോലെ നമ്മൾ വിചാരിക്കണം നമ്മൾ തന്നെ ഇല്ല, നമ്മുടേതാണ് ലോകം, പ്രേതങ്ങളൊന്നുമില്ല എന്ന്. അപ്പോൾ പ്രേതങ്ങൾ അപ്പുറത്ത് അവർക്ക് ഒരു പാരലൽ വേൾഡ് അവിടെ ഉണ്ട് വിചാരിക്കും. അപ്പോൾ പ്രേതങ്ങൾ വിചാരിക്കണം, ആത്മാക്കൾ വിചാരിക്കണം അവരുടേതാണ് ശരിക്കുള്ള ലോകം, മനുഷ്യരുടേതല്ല എന്ന്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഇടയിൽ കുറേ ഏലിയൻസും ആത്മാക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു വൈബിലേക്കാണ് പല ഇതും സംഭവം. എത്ര സിനിമകൾ ഇറങ്ങിയിട്ടുള്ളത് ഇങ്ങനൊരു വൈബിനെ കുറിച്ചുള്ളത്. ചിലവരതിനെ ആത്മാവ് പ്രേതം എന്നൊക്കെ പറയണം, ചില ആൾക്കാർ ഒരു vibe, negative vibe, positive vibe എന്നൊക്കെ പറയണം. അത്രയേ ഉള്ളൂ. എനർജി എനർജി അല്ലേ. പിന്നെ ഈ ആരാധനയും ഒക്കെ ഉണ്ടല്ലോ ഗൈസ്. ഇപ്പോൾ ചിലർ കുട്ടിച്ചാത്തൻ, അതേപോലെ വേറെ ബ്രഹ്മരക്ഷസ്, ഇങ്ങനെയുള്ള കുറേ അതിനെന്താ പറയുക, കുടിയിരുത്തലുകളോ കുടിവെച്ച ആരാധന, അങ്ങനത്തെ ഒരു വാക്കുണ്ട്, എന്തോ വെച്ച ആരാധനകളൊക്കെ ഉണ്ടല്ലോ പല വീടുകളിൽ ഇതൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഉള്ള ആളുകൾക്ക് മനസ്സിലാവും. ഇതൊക്കെ ഒരു എനർജിയുടെ സംഭവം കൂടിയാണ്. പലപ്പോഴും ശില്പം, പക്ഷേ ശില്പം എന്ന് പറയുന്നത് എന്തായാലും പറയാം, ഒരു വിഗ്രഹം പോലെയൊക്കെ ഉണ്ടായിരിക്കും ഗൈസ്. അതൊക്കെ ഓരോരുത്തരുടെ ഒരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരാളുടെ കമൻറ്റിലുണ്ട്, അവിടുത്തെ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത് പ്ലാച്ചിയാണ്, പ്ലാച്ചിയാണ് അത്ര. അതായത് അനുമോട് കൂടോത്രം ചെയ്തിട്ട് പ്ലാച്ചിനെ കൊണ്ട് കൊണ്ടുവന്നിറക്കാണ് ഇതൊക്കെ. അടുത്ത ഉടായിപ്പായിട്ട് വന്നിട്ടുണ്ടല്ലോ എന്ന് അനുമോളുടെ പ്ലാച്ചി ആ സാത്താൻ. ഇതാ Hindi ex B B contestants reveal ചെയ്തിട്ടുണ്ട് അവിടെ നെഗറ്റീവ് എനർജി ഗോസ്റ്റ് പ്രേതങ്ങളുണ്ട് എന്ന്. Many saw and felt while sleeping true. ഉറങ്ങുന്ന സമയത്ത് അവർ കണ്ടിട്ടുണ്ട് ഇത്ര. ഞാനൊരു കാര്യം പറയട്ടെ കേസേ, നമ്മൾ ലൈഫിൽ ഏറ്റവും പോയി കിടക്കുന്ന സമയത്ത് നമ്മൾ രാത്രി സ്വപ്നം കാണുക, നമ്മളെ ആരെങ്കിലും തല്ലിക്കൊല്ലണതോ അല്ലെങ്കിൽ നമ്മളെ ആത്മാവോ അല്ലെങ്കിൽ നമ്മൾ രാത്രി ഒരു സ്ഥലത്ത് കിടക്കുമ്പോൾ പ്രേതത്തെ കാണുന്നതും കാട്ടിലോ അകപ്പെട്ട പോലെയൊക്കെ തോന്നലുണ്ടോ? അത് നമ്മുടെ ഒരു എനർജി ലെവല് മാറണോണ്ടുള്ളൊരു കാര്യം കൂടിയായിരിക്കും. സമാധാനം ഇല്ലാണ്ടല്ലേ നമ്മൾ ജീവിക്കേണ്ടായിരിക്കുക. അപ്പോൾ അതുപോലെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ആളുകൾ ഈ ആങ്സൈറ്റിയും പരസ്പരം തെറ്റിദ്ധാരണകളും മാനിപ്പുലേഷനും ടോക്സിസിറ്റിയും ഒക്കെ അനുഭവിച്ചിട്ടല്ല അതിൻ്റെ ഉള്ളിൽ ജീവിക്കേണ്ടായിരിക്കുക. അപ്പോൾ ഇവരുടെ മൈൻഡ് സെറ്റും ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഒരു പക്ഷേ അതുകൊണ്ടൊക്കെ ആയിരിക്കും രാത്രി ഇങ്ങനെ സ്വപ്നം കാണുന്നത്, അലറി വിളിക്കുന്നതൊക്കെ. അപ്പോൾ പല ആളുകളും ഭ്രാന്ത് പിടിച്ച മാതിരി ഓടേണ്ട അവസ്ഥയൊക്കെ വരും അല്ലേ? ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ശരിക്കും പറയണത് വളരെ അൺഹെൽത്തിയായ സാധനമാണ്. അവിടെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കാശ് കൊടുക്കണത്. അതാണ്. ആ അനീഷ് കുപ്പികൾ ചവിട്ടി പൊട്ടിച്ചപ്പോഴാണ് എനിക്ക് ഡൗട്ട് അടിച്ചത് ബ്രോയ്. കാരണം ആത്മസംയമനം തുടക്കം മുതൽ അയാൾ ശ്രദ്ധിച്ചിരുന്നു. ഔ കൂടോത്രം ചെയ്താടോ? അയ്യോ, ആര് കൂടോത്രം ചെയ്ത്? ചാത്തൻ സേവ. അത് അവിടെ ഇപ്പോൾ ആരെങ്കിലും ഒരു സെക്കൻഡെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഒരു എക്സാമിനോ എന്തെങ്കിലും പ്രധാന കാര്യത്തിന് പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കില്ലേ? അവിടെ അങ്ങനെയൊന്നും കാണുന്നില്ല എന്ന്. അപ്പോൾ അതിന് താഴെ റിപ്ലൈ കൊടുത്തറന്നു, റിസാന റിപ്ലൈ കൊടുത്തറന്നു, പ്രാർത്ഥന അവിടെ പാടില്ല, പ്രാർത്ഥിച്ചാലും അത് പുറത്ത് കാണിക്കില്ല. തസ്നീഖാൻ ഉണ്ടായിരുന്നപ്പോൾ അവർ നൈറ്റ് പ്രാർത്ഥിക്കുന്നത് കാണിച്ചിരുന്നു എന്ന്. ലക്ഷ്മിപ്രിയ ഉണ്ടായിരുന്നപ്പോൾ നൈറ്റ് പ്രാർത്ഥിക്കുന്നത് കാണിക്കുമായിരുന്നു സീസൺ ഫോറിൽ നിന്ന്. അപ്പോൾ അപ്പാനി ശരത്തിനും ശൈത്യക്കും തോന്നിയത് ശരിയാണോ എന്ന്. അപ്പാനി ശരത്തിനും ശൈത്യക്കും എന്താ തോന്നിയത്? എനിക്ക് കേസ് എനിക്ക് മനസ്സിലായില്ല, എന്താണ് സംഭവം? ഈ ഡാർക്ക് എലമെൻ്റ് എന്ന് പറയുന്നത് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റിൻ്റെ മെൻ്റൽ ഫ്രസ്ട്രേഷനിൽ വരുന്ന നെഗറ്റീവ് എനർജി അവസാനം ഇതുപോലെ ഓരോന്നും ഫീൽ ചെയ്യിക്കുന്നു. അല്ലാതെ മിസ്റ്റർ മോഹൻലാൽ ഒരു ക്രൂ അല്ലെങ്കിൽ ക്രൂസ് ബാക്ക് സ്റ്റേജിൽ പോയി മന്ത്രവാദം തന്ത്രവും ചെയ്യുന്നില്ല, മന്ത്രവും തന്ത്രവും ചെയ്യുന്നില്ല. ഈ പറയുന്ന ഓരോ items may be like like may be like അവരുടെ ഉള്ളിൽ പേടി കൊണ്ടുവരാൻ ആയിരിക്കുള്ളൂ. അത് എന്താ ചെയ്യുക ചേട്ടാ, മുടിയുള്ള ചേട്ടൻ നല്ലതെന്നൊക്കെ. അതുകൊട്ടെ, ഈ ഇല്ലുമിനാറ്റി തിയറി തന്നെ മാർക്കറ്റിംഗ് അല്ലേ ബി ബിയുടെ എന്ന്? അല്ലെങ്കിൽ ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് ഇങ്ങനെയൊക്കെയുള്ളൊരു സംഗതിയാണ്, ഇല്ലുമിനാറ്റി പ്രേതത്തിനെ പോലുള്ള സംഗതി. എത്ര യൂട്യൂബ് ചാനലുകളുള്ളത് പ്രേതകഥകൾ. പിന്നെ ഞാനിതിനെക്കുറിച്ച് പറയാനുള്ളത് വേറൊരു കാര്യം പറയട്ടെ ഗൈസ്.
ഞാൻ ഒരു ഗ്രാമത്തിൽ നിന്നാണ് വരണത്. അപ്പോൾ ഇവിടെ ഒരുപാട് അമ്പലങ്ങളുണ്ട്. അതേപോലെ പണ്ട് കാലത്ത് ആര് എന്തോ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെ ഒരു സ്ഥലത്ത് അങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ ആളുകൾ അപ്പോൾ രാത്രി അവിടുന്ന് കരച്ചിൽ കേൾക്കലുണ്ട്, ഒരു നെഗറ്റീവ് വൈബ് അധികം പോകുമ്പോൾ അടിക്കലുണ്ട്, കാറ്റ് വീശലുണ്ട് ആ സമയത്ത് എന്നൊക്കെ പറയലുണ്ട്. പലരും ഒരുമാതിരി സൗണ്ട് കേൾക്കലുണ്ട്, മുരൾച്ച കേൾക്കലുണ്ട്, അലർച്ച കേൾക്കലുണ്ട് എന്നൊക്കെ. അത് പലരും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് പറഞ്ഞിട്ട് ഒരേ ദിവസം ഒരേ സമയത്ത് ഒരു അഞ്ചാറ് പേര് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് എനിക്കറിയത് ഇങ്ങനെ ഒരു സാധനം ഇല്ലെന്ന്. പക്ഷേ അതിന് വരുമ്പോൾ രാത്രി വരുമ്പോൾ ഒരു വല്ലാത്തൊരു നെഗറ്റീവ് വൈബ്. ഇപ്പോൾ രാത്രി ഞാൻ വടംവലിയുടെ ലൈവ് വീഡിയോസൊക്കെ ചെയ്യുന്ന മനുഷ്യനാണ്. അപ്പോൾ രാത്രി ഇതൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ചിലപ്പോൾ അതിന് വരിക, അല്ലെങ്കിൽ ഒരു മണിക്ക് ഒന്നരയ്ക്കൊക്കെ രാത്രി ഇതിന് വരുന്ന സമയത്ത് ഭയങ്കര പാടാണ്. അപ്പോൾ ഒരു നെഗറ്റീവ് വൈബ് നമുക്ക് ഇങ്ങനെ അടിക്കും. ഏഹ് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ബിഗ് അതൊരു നെഗറ്റീവ് എനർജിയുടെ ഒരു കാര്യം കൂടിയാണ്. നമ്മൾ ഇതൊക്കെയല്ലേ നമ്മുടെ മൈൻഡിലുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ളൊരു കാര്യമായിരിക്കും. അതേപോലെ ചില സ്ഥലങ്ങളിൽ കൂടെ നമ്മൾ പോകുമ്പോൾ തോന്നില്ല എന്തോ ഒരു നെഗറ്റീവ് വൈബ് നമുക്ക് ഇങ്ങനെ അടിക്കൂലേ, അതൊരു ഗട്ട് ഫീലിംഗ് ആണ്. അത് നമ്മൾ ചെറുപ്പത്തിൽ, അതായത് നമ്മുടെ വീട്ടിൽ സമാധാനത്തോടെ ഇരിക്കുന്നൊരവസ്ഥയില്ലല്ലോ ബിഗ് ബോസ് ഹൗസിൽ. അല്ല, ഒരു പ്രൈവസി ഇല്ല, അവിടുന്ന് ഒളിച്ചോടിയിട്ട് അങ്ങോട്ട് മാറിക്കാനും പറ്റൂല. ആകെ മാറിക്കാൻ പറ്റുന്നത് ബാത്റൂമാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ആളുകൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നാണ്. ശരിയോ തെറ്റോ, ബട്ട് അത് പണ്ടേ ഉള്ള ഒരു റൂമറാണ്. Even in English as its logo is of antichrist. ഇംഗ്ലീഷിലും ആൻറ്റി ക്രൈസ്റ്റിൻ്റെയാണ്. Because that interview follow ഒരു ലോജിക് ഇല്ലാത്ത സംസാരം. Such idiots don't give foot give footage man. ഇതൊരു ഇഡിയറ്റ് എന്ന് സംസാരിക്കണ പോലെയാണെന്നാണ് ഇതിൽ പറയുന്നത്. അത് വലിയ കാര്യമൊന്നുമില്ലെന്ന്. പിന്നെ ഈ ചിരാതിനെക്കുറിച്ചും അവിടെ ഒരു നെഗറ്റീവ് എനർജി ആണെന്നും സാത്താൻ സേവ പോലെ പലതും നടക്കുന്നുണ്ടെന്നും ഒരു ഇൻ്റർവ്യൂവിൽ കിടിലം ഫിറോസ് കിടിലം ഫിറോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതാണ് ആദില നല്ലോണം നിന്നത് ആയിരുന്നു. പെട്ടെന്ന് അവൾ വയലൻ്റായി, പെട്ടെന്ന് അവളെ എല്ലാവരും വെറുത്തു. അയ്യോ, അതവളുടെ കയ്യിലിരിപ്പുണ്ട ഒന്ന് പോടെ വരുത് സോള്. ഓ, ആ പ്രൊഫൈലിൻ്റെ പേര് സോൾ എന്നാണ് കമൻറ്റ് ചെയ്തത്. ഇതിനൊക്കെയുള്ള മറുപടി മാരാർ തരൂ, അണ്ണാക്കിൽ തരുന്നത്. ബിഗ് ബോസ് ഇന്നിറങ്ങിയ ഒരാളെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ മാരാറല്ലാതെ ഇത്? ഏ ഓ, കൂടോത്രം ചെയ്ത് കൂടോത്രവുമായി ബന്ധപ്പെട്ടൊരു മേഖലയിൽ നിന്ന് അവിടെ പോയില്ലേ, അവിടെ ചേ അങ്ങോട്ട് പോയി എന്നിട്ട് അവിടുന്ന് മനഃപൂർവ്വം കൂടോത്രത്തിൽ ഇതിലേക്ക് പോയി എന്നിട്ട് അവിടെ തിരിച്ചു ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ്. നമ്മളിങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടാ പോക്ക് അല്ലേ. ഏ അഖിൽ മാരാർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ടെമ്പിളിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വിഷ്ണുമായയുടെ വിഗ്രഹവും വാങ്ങിക്കുന്നത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തതാണ് എന്ന്. ഇതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ, ശാരികയുടെ ചാനലിൽ. ഗൈസ്, നിങ്ങൾക്ക് എന്താ തോന്നണത്? ഏ എന്തായാലും നന്നായിട്ടുണ്ട് കൂടോത്രം. അപ്പോൾ അവിടെ നിൽക്കട്ടെ കേസ്. ആദ്യമായിട്ട് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അവിടെ ആളുകൾ മൊത്തത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടും നെഗറ്റീവ് വൈബുള്ളവരും ആങ്ഷ്യസ് ആയിട്ടും പ്രൈവസി ഇല്ലാത്തവരൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അവർ വീട്ടിൻ്റെ ഉള്ളിലല്ലേ, ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമല്ലേ ഇത്. ക്ലോസ്ഡ് പറഞ്ഞാൽ ഒരു വീടല്ലേ ഇത്. അപ്പോൾ അതൊന്നും പുറത്ത് ചാടാനും പറ്റില്ല. അപ്പോൾ ആളുകളുടെ ഉള്ളിൽ ഈ നെഗറ്റീവ് വൈബൊക്കെ ഉണ്ടായിരിക്കും. സങ്കടം വരുമ്പോൾ ഒരാൾ പറയാൻ പറ്റില്ല, ഫ്രസ്ട്രേഷൻ വരുമ്പോൾ പറയാൻ പറ്റില്ല, ദേഷ്യം വരുമ്പോൾ പറയാൻ പറ്റില്ല, ആരോട് എങ്ങനെ എക്സ്പ്രസ് ചെയ്യും, അതിൻ്റെ ഉള്ളിൽ തന്നെ എക്സ്പ്രസ് ചെയ്യുക. അപ്പോൾ ഈ നെഗറ്റീവ് വൈബുകളൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആളുകൾക്ക് ഇങ്ങനെ തോന്നുന്നത്. അത് അൺഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് അവർ തന്നെ സ്വയം മാറ്റണം, അങ്ങനെയാണ്. അപ്പോൾ ദൈവത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇതിങ്ങനെ വളരെ വേറെ രീതിയിലൊക്കെ തോന്നുന്നുണ്ടായിരിക്കും ഗൈസ്. പിന്നെ ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് അല്ലേ, ബിസിനസ് ഒക്കെ വെച്ചിട്ടാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ ഒരു ഐഡിയ ബിഗ് ബോസ് തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഇതൊക്കെ ബിഗ് ബോസിനുള്ളൊരു മൈലേജായിട്ടാണ് കിട്ടുന്നുണ്ടായിരിക്കുക ഗൈസ്. എന്തായാലും നന്മ മരങ്ങളെ വാർത്തെടുക്കുന്ന ഒന്നല്ല ബിഗ് ബോസ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറേ ഉത്തരങ്ങൾ കിട്ടുമെന്ന് തോന്നുന്നു ഗൈസ്. ആദ്യമായിട്ടാണ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.